നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങി കാണാതായ മാരായമുട്ടം സ്വദേശി ജോയിക്കായി ടണലിൽ ഇറങ്ങിയുള്ള തിരച്ചിൽ രാവിലെ തന്നെ തുടങ്ങി. രാവിലെ 6:30-യോടുകൂടിയാണ് തിരച്ചിൽ ആരംഭിച്ചത്. ജില്ലാ കളക്ടറും മേയറും NDRF സംഘവും നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് സുരക്ഷ കൂടെ പരിഗണിച്ച തിരച്ചിൽ രാവിലത്തേക്ക് മാറ്റിയത്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ മാൻഹോൾ വഴിയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയാണ്. റെയിൽവേയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കും എന്നുള്ളതുകൊണ്ടാണ് ഇത്. പുലർച്ചെ 3 മണിയോടെ ട്രെയിൻ സർവീസുകൾ നിരവധി എണ്ണം എത്തുന്നതിനാലാണ് മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലടക്കം ഒരു പ്രവർത്തനവും പാടില്ല എന്നാണ് റെയിൽവേ അറിയിച്ചത്. NDRF team, scuba diving team, Gen robotic team തുടങ്ങിയ ടീമിന്റെ റോബോട്ടുകൾ എന്നിവർ ചേർന്നാണ് രാവിലെ ജോയിക്കായി തിരച്ചിൽ നടത്തുന്നത്. മൂന്നാം പ്ലാറ്റ്ഫോമിലെ മാൻഹോൾ വഴി തിരച്ചിൽ നടത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഒന്നാം പ്ലാറ്റ്ഫോം വഴി ടണലിലേക്ക് ഇറങ്ങി തിരച്ചിൽ നടത്തുമെന്നാണ് കളക്ടർ പറയുന്നത്. അർദ്ധരാത്രി 12-ന് ശേഷമാണ് NDRF team എത്തിയത്. മറ്റൊരു റോബോട്ടിനെ കൂടെ ജെൻ റോബോട്ടിക് ടീം എത്തിച്ചിരിക്കുകയാണ്. ക്യാമറ ഘടിപ്പിച്ച അഴുക്കുചാലിലെ ദൃശ്യങ്ങൾ അടക്കം ലഭ്യമാകുന്ന ട്രാക്കോ റോബോട്ടിനെയാണ് എത്തിച്ചിട്ടുള്ളത്. റിഫൈനറി ടാങ്കുകൾ വൃത്തിയാക്കുന്നതിനായി നിർമ്മിച്ചിട്ടുള്ളതാണ് ട്രാക്കോ. തമ്പാനൂരിലെ രക്ഷാപ്രവർത്തനത്തിനായി ഇതിന് പ്രത്യേക മാറ്റം വരുത്തിയാണ് ഇപ്പോൾ പരീക്ഷിച്ച് നോക്കുന്നത്. ഇന്നലെ രാവിലെ 11:30-നാണ് അപകടമുണ്ടായത്. മാലിന്യ കൂമ്പാരമാണ് രക്ഷാപ്രവർത്തനം ദുസ്സഹമാക്കിയത്. മേയറും കളക്ടർക്കും അടക്കം രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി തലസ്ഥാനത്ത് രാത്രി വൈകിയും ഉണ്ടായിരുന്നു. ട്രാക്കിനടിയിലെ മാൻഹോളുകളിലും പരിശോധന നടത്താനുള്ള ശ്രമത്തിലാണ് സംഘം. കോർപ്പറേഷന്റെ താൽക്കാലിക ജീവനക്കാരനാണ് മാരായമുട്ടം സ്വദേശിയായ 42-കാരനായ ജോയി. തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോഴാണ് കാണാതായത്. എന്തായാലും ജോയിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തുടരുകയാണ്.